റൊമാൻസുകൾ, റൊമാൻറ്റിക് ആവാൻ കഴിയുന്നത് ഒരു നല്ലൊരു ഭർത്താവിന്റെ ലക്ഷണമാണ്. അഥവാ ഒരു ദിവസം ആയിഷ ബീവി റളിയല്ലാഹു അൻഹ ഒരു ഗ്ലാസ്സിൽ നിന്ന് വെള്ളം കുടിച്ചു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ആ ബാക്കി വെള്ളം വാങ്ങി. എന്നിട്ട് ആയിഷ ബീവി റളിയല്ലാഹു അൻഹയുടെ ചുണ്ട് ഗ്ലാസിന്റെ ഏത് വക്കത്താണോ തട്ടിയത് അവിടെ തന്നെ ഗൗനിച്ചുകൊണ്ട്, അത് പ്രത്യേകം പരിഗണിച്ചുകൊണ്ട് അവിടെ നിന്ന് കുടിച്ചു. എന്തിനാണ് അങ്ങനെ ചെയ്യേണ്ട കാര്യം? അങ്ങനെയെങ്കിലും പ്രിയ പത്നിയുടെ മനസ്സ് കവർന്നെടുക്കാനും സന്തോഷിപ്പിക്കാനുമുള്ള അവസരങ്ങൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഉപയോഗപ്പെടുത്തി. ഭാര്യമാരുടെ എല്ലാവിധ ഗുഡ് സർട്ടിഫിക്കറ്റും ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ലഭിച്ചു. ഒരു പുരുഷന്റെ വിജയ പരാജയത്തിന്റെ മാനദണ്ഡം സ്വന്തം ഭാര്യയോടുള്ള പെരുമാറ്റമാണ്. അതുപോലെ ലോകത്തുള്ള ഭാര്യമാരെ വിളിച്ചുകൊണ്ടും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട്, രക്ഷകർത്താക്കൾ അവരുടെ പെൺമക്കൾക്ക് അത് പറഞ്ഞു കൊടുക്കണം. ലൗ അന്ന സൗജ സാല മിൻ അഹദി മിൻഹ റൈദമുൻ വമിനൽ ആഖരി സദീദുൻ ഫലഹിസത്തുൽ മർഅതു മഅത്തത് ഹഖ സൗജിഹ. അഥവാ ഭർത്താവിനോടുള്ള പരിപൂർണമായ വിധേയത്വത്തെ സംബന്ധിച്ച്, ഭർത്താവിനോടുള്ള പരിപൂർണമായ വിധേയത്വത്തെ സംബന്ധിച്ച് അവിടെ ഒരു ഉദാഹരണമാണ് കൊണ്ടുവന്നത്. അത് അതിന്റെ ആഴം കാണിക്കാൻ വേണ്ടി കൊണ്ടുവന്ന ഉദാഹരണമാണ്. അഥവാ ഭർത്താവിന്റെ മൂക്കിന്റെ ദ്വാരത്തിൽ നിന്ന് ചീഞ്ചലവും രക്തവും ഒലിച്ചിറങ്ങുന്നു, നീ നിന്റെ നാക്കുകൊണ്ട് നക്കിത്തുടച്ചെടുത്താൽ പോലും ഭർത്താവിനോടുള്ള വിധേയത്വം പരിപൂർണമായിട്ടില്ല. അഥവാ ആ വിധേയത്വത്തിന്റെ ഗാംഭീര്യം കാണിക്കാൻ വേണ്ടി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവിടെ കൊണ്ടുവന്ന ഉദാഹരണമാണിത്. വിധേയത്വം വേണം. ഭർത്താവിന്റെ ഭാഗത്ത് നിന്നുള്ള ചുമതലാബോധവും പെണ്ണിന്റെ ഭാഗത്ത് നിന്നുള്ള വിധേയത്വവും സംഗമിക്കുമ്പോൾ അത് മനോഹരമായ കുടുംബ ജീവിതമായി തീരും. ഇന്ന് പക്ഷേ ഭാര്യയ്ക്കും ഭർത്താവിനും ജോലിയുള്ള അല്ലെങ്കിൽ ജോലിയുള്ളവരെ തിരഞ്ഞെടുക്കുന്ന ഈ കാലത്ത് ഡിങ്ക് കൾച്ചറുകൾ കൂടിക്കൂടിക്കൊണ്ടിരിക്കുകയാണ്. ഡിങ്ക് കൾച്ചർ എന്ന് പറഞ്ഞാൽ double income no kids, double income no kids. രണ്ടുപേരും പണം സമ്പാദിക്കുന്നു, അടിച്ചു പൊളിച്ച് ജീവിക്കുന്നു, നോ കിഡ്സ്, മക്കള് വേണ്ടതില്ല, മക്കള് ഭാരം. ഇങ്ങനെ ഡബിൾ ഇൻകം നോ കിഡ്സ് കൾച്ചറിനെ കുറിച്ച് ധാരാളം പഠനങ്ങൾ, വായനകൾ വന്നുകൊണ്ടിരിക്കുന്നു. അതുപോലെ കുടുംബജീവിതം ഭാരമാകുന്ന കാലമാണിപ്പോൾ. ഗാമോഫോബിയ, ടോക്കോഫോബിയ, പെഡോഫോബിയ, മൂന്ന് തരം മാനസിക രോഗങ്ങൾ ഇന്ന് വളരെ കൂടുതൽ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നു. ഗാമോഫോബിയ എന്ന് പറഞ്ഞാൽ കല്യാണം ഇപ്പോൾ വേണ്ട വേണ്ട എന്ന ചിന്ത. ടോക്കോഫോബിയ എന്ന് പറഞ്ഞാൽ കല്യാണം കഴിഞ്ഞാൽ തന്നെയും മക്കൾ ഇപ്പോൾ വേണ്ട ഇപ്പോൾ വേണ്ട എന്ന ചിന്ത. പെഡോഫോബിയ എന്ന് പറഞ്ഞാൽ മക്കൾ ജനിച്ചാൽ തന്നെയും ആ മക്കളെ പരിപാലിക്കുന്നിടത്ത് ഒരു നിസ്സംഗത, അമാന്തത, വീഴ്ച വരുത്തുന്ന ദുരവസ്ഥ, അഥവാ കുടുംബജീവിതം ഭാരമായി കാണുന്ന മാനസികാവസ്ഥ.
ആൺമക്കളിലും പെൺമക്കളിലും യുവാക്കളിലും യുവതികളിലും കൂടിക്കൊണ്ടിരിക്കുന്ന കാലത്താണ് നമ്മളെല്ലാവരും ജീവിക്കുന്നത്. ഇസ്ലാമിന്റെ ആ സുന്ദരമായ കുടുംബജീവിതം മനോഹരമായി കൈകാര്യം ചെയ്യാൻ അല്ലാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. അപ്പൊ ഇരുവരും അവരവരുടെ ഹക്ക് നന്നായി നിർവഹിക്കുമ്പോൾ ആ കുടുംബം വളരെ മനോഹരമാകും. ഒരു സമൂഹത്തിന്റെ ഔന്നിത്യത്തിന്റെ മാനദണ്ഡം നല്ല ഭാര്യ ഭർത്തൃ ജീവിതമാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഇന്നല്ലാഹ യുസ്ലിഹു ബിസ്വലാഹി റജുലി സ്വാലിഹി വലദഹു വവലദ വലദിഹി വഹ്ല ദുവൈറതിഹി വഹ്ല ദുവൈറാത്തിൻ ഹൗല ഫലാ യസാലൂന ഫീ ഹിഫ്ളില്ലാഹി മാ ദാമ ഫീഹിം. ഒരു ഭാര്യയുടെയും ഭർത്താവിന്റെയും സുഹൃത ജീവിതം കൊണ്ട്, നന്മ നിറഞ്ഞ ജീവിതം കൊണ്ട് അവരുടെ മക്കളും അവരുടെ മക്കളും അവരുടെ മക്കളും അവരുടെ ചുറ്റുഭാഗത്തും താമസിക്കുന്നവരും അവരുടെ ചുറ്റുഭാഗത്തും താമസിക്കുന്നവരും എല്ലാവരും നന്മയുടെ പ്രണേതാക്കളായി നന്മയുടെ വാഹകരായി തീരും. അഥവാ ഭാര്യ ഭർത്തൃ ജീവിതത്തിലെ നന്മ സമൂഹത്തിൽ സ്വാധീനിക്കും. ഏറ്റവും നല്ല ദമ്പതികളായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പരിചയപ്പെടുത്തുന്ന രണ്ട് ദമ്പതികളുണ്ട്. ആ രണ്ട് ഹദീസിന്റെയും ആരംഭം റഹിമല്ലാഹു റജുലൻ വ റഹിമല്ലാഹു ഇംറഅതൻ, അഥവാ അങ്ങോട്ടും ഇങ്ങോട്ടും നിസ്കരിക്കാൻ വേണ്ടി വിളിച്ചുണർത്തുന്ന, അത് മുഖത്ത് വെള്ളം കുടഞ്ഞുകൊണ്ടാണെങ്കിലും നിസ്കരിക്കാൻ വേണ്ടി വിളിച്ചുണർത്തുന്ന, ഇബാദത്തിൽ സഹകരിക്കുന്ന ദമ്പതികളാണ് ഉന്നതരായ അള്ളാഹുവിന്റെ റഹ്മത്ത് ലഭിക്കുന്ന ദമ്പതികളെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വിലയിരുത്തിയിട്ടുണ്ട്. ആ ഗണത്തിൽ അള്ളാഹു തആല നമ്മളെല്ലാവരെയും ഉൾക്കൊള്ളിക്കട്ടെ. അതുപോലെ കുടുംബത്തിലെ നാരായ കുറ്റികളാണ് മാതാവും പിതാവും. അവർ അവരുടെ ഹക്ക് നന്നായി നിർവഹിക്കുമ്പോൾ അവരിലുള്ള അവർക്ക് ജനിക്കുന്ന മക്കളിൽ സ്വലാഹ് ഉണ്ടാകും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ലോകത്തുള്ള മാതാപിതാക്കളെ വിളിച്ചുകൊണ്ട് പറഞ്ഞിട്ടുണ്ട്, മിൻ ഹഖ്ഖിൽ വലദി അലൽ വാലിദി സലാസതു അഷിയ അൻ യുഹ്സിന ഇസ്മഹു ഇദാ വുലിദ വഅൻ യുഅല്ലിമഹുൽ കിതാബ ഇദാ അഖല വഅൻ യുസബ്ബിജഹു ഇദാ ദറക. ഒരു ഉമ്മ യഥാർത്ഥ ഉമ്മയായി തീരുന്നത്, ഒരു ബാപ്പ യഥാർത്ഥ ബാപ്പയായി തീരുന്നത് അടിസ്ഥാനപരമായി മൂന്ന് കാര്യങ്ങൾ നിർവഹിക്കുമ്പോഴാണ്. അതിലൊന്നാമത്തേത് കുട്ടിക്ക് നല്ല പേരിട്ട് കൊടുക്കണം. രണ്ടാമത്തേത് കാര്യബോധമെത്തിയാൽ നല്ല ധാർമ്മികമായ വിജ്ഞാനം പഠിപ്പിച്ചു കൊടുക്കണം. മൂന്നാമത്തേത് നല്ല സുന്നികളായ ദീനുള്ള സൽസ്വഭാവമുള്ള ഇണകളെ സെലക്ട് ചെയ്യണം. ഇത് മൂന്നും മാതാപിതാക്കളുടെ ബാധ്യതയാണ്. മൂന്നും പ്രധാനപ്പെട്ടതാണ്. ആദ്യത്തേത് നിസാരമെന്ന് തോന്നുമെങ്കിലും അതിന്റെ സ്വാധീനം വളരെ വലുതാണ്. നല്ല പേര് മക്കൾക്കിട്ട് കൊടുക്കണം. നല്ല പേരിന്റെ മാനദണ്ഡം നമുക്ക് തോന്നുന്ന പേരുകളല്ല. സെറ്റുണ്ടെങ്കിൽ നല്ലത്, അല്ലെങ്കിൽ മാതാപിതാക്കളുടെ പേരിന്റെ ആദ്യാക്ഷരമുള്ളത് നല്ല പേര് എന്നൊരു മാനദണ്ഡം പലർക്കുമുണ്ട്. നമുക്ക് നല്ലതാണെന്ന് തോന്നുന്ന പലതും ശറഇന്റെ ദൃഷ്ടിയിൽ നല്ലതല്ല. അഫ്ലഹ് ഏറ്റവും വിജയി എന്നാണ് അർത്ഥം. ആ പേരിടൽ കറാഹത്താണ്. യസാറ് ലാളിത്യം എന്നർത്ഥം, ആ പേരിടൽ കറാഹത്താണ്. ബറക്കത്ത് അഭിവൃദ്ധി എന്നർത്ഥം, ആ പേരിടൽ കറാഹത്താണ്. റബാഹ് ലാഭം, ആ പേരിടൽ കറാഹത്താണ്.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ദൃഷ്ടിയിൽ നല്ലതേതോ അത് അയിമത്ത് പറഞ്ഞിട്ടുണ്ട്. ആ പേരാണ് ഉത്തരവാദപ്പെട്ട ആലിമീങ്ങളിൽ നിന്ന് അവരോട് ചോദിച്ച് നമ്മുടെ മക്കൾക്ക് ഇടേണ്ടത്. യൂട്യൂബ് നോക്കി ഗൂഗിൾ സെർച്ച് ചെയ്ത് പേരുകൾ നിർദ്ദേശിക്കുന്ന ഈ കാലത്ത് ഒരു കുട്ടിയുടെ പേര് നസ എന്നാണ്. നസ എന്ന് പറഞ്ഞാൽ മൃഗങ്ങൾ മനുഷ്യരെ പീഡിപ്പിച്ചു എന്നാണ് നസയുടെ അർത്ഥം. എത്രയോ കുട്ടികളുടെ പേര് നസ എന്നുണ്ട്. അഫ്രിൻ, അതിന് അറബി പദത്തിന്റെ അർത്ഥം ഓവൻ എന്നാണ്. ചൂടാറിയ സാധനം ചൂടാക്കാൻ വേണ്ടി ഉപയോഗിക്കുന്ന നെരിപ്പോട് എന്ന് പറയും. ഇത്യാദി കേവലമായ പേരുകൾ മക്കൾക്ക് ഇട്ടുകൊടുക്കുന്ന കാലം ഏതായിരുന്നാലും മാതാപിതാക്കൾ അവരവരുടെ മക്കളിലേക്ക് ചേർത്തുകൊണ്ട് അടിസ്ഥാനപരമായി ചെയ്യേണ്ട മൂന്ന് ബാധ്യതകൾ. ഒന്നാമത് നല്ല പേരിട്ട് കൊടുക്കണം. രണ്ടാമത്തേത് നല്ല ഇൽമ പറഞ്ഞു കൊടുക്കണം. നല്ല ഇൽമ എന്ന് പറഞ്ഞാൽ ധാർമ്മികമായ വിജ്ഞാനം കൊടുക്കണം. ഇന്നത്തെ മാതാപിതാക്കൾ മിക്കവാറും ഭൗതികതയിലേക്ക് മക്കളെ മാടി വിളിക്കുന്നു. Material education plus job plus salary equal to mere enthusiasm. ഭൗതികമായ വിദ്യാഭ്യാസം, അതിലൂടെ നല്ല ജോലി, അതുവഴി നല്ല കാശ്, അതുവഴി അടിച്ചു പൊളിച്ചുള്ള ജീവിതം ഇത്യാദി കേവലമായ ഭൗതികതയുടെ ഇക്വേഷനാണ്, സമവാക്യമാണ് മിക്കവാറും മാതാപിതാക്കൾ അവരുടെ മക്കൾക്ക് പറഞ്ഞു കൊടുക്കുന്നത് അല്ലെങ്കിൽ പറയാതെ പറയുന്നത്. യഥാർത്ഥത്തിൽ പറയേണ്ടത് മെറ്റീരിയൽ എഡ്യൂക്കേഷൻ എന്നല്ല, spiritual education plus good action plus good life equal to ever and ever enthusiasm. ആത്മീയമായ വിദ്യാഭ്യാസം, അതിലൂടെ നല്ല പ്രവർത്തനം, അതുവഴി നല്ല ജീവിതം, അതുവഴി അഭംഗുരമായ അനശ്വരമായ നശിക്കാത്ത സുഖവും സന്തോഷവും ആനന്ദവും. അല്ലാഹു തആല തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. ഈ ലോകത്ത് നമ്മുടെ കൂടെ മക്കൾ ഉണ്ടാവുക എന്നത് മാത്രമല്ല വലിയ കാര്യം, മറിച്ച് ആത്യന്തിക ലക്ഷ്യം പരലോകമാണ്, സ്വർഗമാണ്. ആ സ്വർഗലോകത്ത് നമ്മുടെ മക്കൾ നമ്മുടെ കൂടെ വേണം. പരിശുദ്ധമായ ഖുർആനിലെ സൂറത്തു തൂറിലെ 21-ാമത്തെ പ്രയോഗം, സ്വർഗലോകത്തെ എല്ലാ സുഖങ്ങളും സുഭിക്ഷമായ ഭക്ഷണങ്ങളും കൊട്ടാരങ്ങളും പട്ടുമെത്തകളൊക്കെ പറഞ്ഞിട്ട് പറയുന്നുണ്ട്, സ്വർഗഗ്രസ്തരായ മാതാപിതാക്കൾക്ക് ലഭിക്കുന്ന ഏറ്റവും വലിയ സന്തോഷം എന്താണ്? വല്ലദീന ആമനൂ വത്തബഅതുഹും ദുർരിയത്തുഹും ബിഈമാൻ അൽഹഖ്നാ ബിഹിം ദുർരിയതഹും വമാ അലത്നാഹും മിൻ അമലിഹിം മിൻ ഷൈ കുല്ലു ഇംറിഇൻ ബിമാ കസബ റഹീൻ. ഈമാനുള്ള മക്കളെ സ്വർഗലോകത്ത് വെച്ച് അരികിൽ ലഭിക്കുമ്പോൾ ആ മാതാപിതാക്കൾക്കുണ്ടാകുന്ന ആനന്ദം സുഭിക്ഷമായ ഭക്ഷണങ്ങളും കൊട്ടാരങ്ങളും പട്ടുമെത്തകളും സമുദ്രങ്ങളും ആറുകളും അരുവികളും ലഭിച്ചതിനേക്കാൾ ഏറെ വലിയ സന്തോഷമാണ്. അള്ളാഹുവിനെ കാണുമ്പോൾ ഈമാനുള്ള മക്കളും കൂടെ ഉണ്ടാകുന്നത് മാതാപിതാക്കളുടെ ഏറ്റവും വലിയ ആനന്ദമാണ്. അപ്പൊ ഈ ലോകത്ത് നമ്മുടെ മക്കൾ കൂടെയുള്ളതോടൊപ്പം ഇവിടെ വെച്ച് നമ്മുടെ മക്കൾ നമുക്ക് നഷ്ടപ്പെടരുത്. അതുപോലെ പരലോകത്ത് എന്തായിരുന്നാലും ആ മക്കൾ നഷ്ടപ്പെടരുത്. അതിനുവേണ്ടി മാതാപിതാക്കൾ കരുക്കൾ നീക്കുകയും അവരുടെ ഹക്കുകൾ ആത്മാർത്ഥമായി നിർവഹിക്കുകയും വേണം. നോക്കൂ നിങ്ങൾ, ശുഅൈബ റളിയല്ലാഹു അൻഹു സ്വന്തം മകൻ ഇബ്രാഹിം റളിയല്ലാഹു അൻഹുവിനോട് പറഞ്ഞ വാക്ക്. ശുഅൈബ റളിയല്ലാഹു അൻഹുവിനെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. അഥവാ നമ്മുടെ കേരളീയരായ നമ്മെ സംബന്ധിച്ചിടത്തോളം